എനിക്ക് ചോദിക്കാനുള്ള മെയിൻ ക്വസ്റ്റ്യൻ ആണ് പിമ്പിൾസിനെ പറ്റിയിട്ട്. കാരണം കഴിഞ്ഞ ദിവസം കമന്റ് ബോക്സിൽ നിറയെ ക്വസ്റ്റ്യൻസ് വന്നതിൽ മെജോറിറ്റി പിമ്പിൾസിനെ പറ്റി തന്നെയായിരുന്നു. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഇപ്പം അത് വലിയൊരു ഇഷ്യൂ ആണ് പലർക്കും. അതായത് ഇല്ലാത്തവർക്ക് അതൊരു ഇഷ്യൂ ആയിട്ട് തോന്നൂല, പക്ഷെ ഉള്ളവർക്കാണ് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ ചിലപ്പോൾ സെൽഫ് കോൺഫിഡൻസിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇത് അത്രയും വേഴ്സ്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ പിമ്പിൾസ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാൻ നമുക്കിപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരണോ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
DINJU, ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതൊരു സ്കിൻ കണ്ടീഷനാണ്.
ഓക്കെ.
ഈ കണ്ടീഷൻ ഏതൊരു രോഗം പോലെ അല്ലെങ്കിൽ ഏതൊരു ഒരു അവസ്ഥ പോലെയും നമ്മുടെ സ്കിന്നിനെ, അത് മേജറായിട്ട് ഫേസിനെ, ഒരാൾ കാണുമ്പോൾ തന്നെ അവരുടെ ഐഡൻറ്റിറ്റിയാണ് അവരുടെ ഫേസല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രം ഈ ഒരു സെൽഫ് കോൺഫിഡൻസ് ലെവലിലേക്ക് നമുക്ക് ക്ലയൻസ് വന്നിട്ടുണ്ട്, ഡിപ്രഷനായി പോയ അത്തരം സ്റ്റേജിലുള്ള ക്ലയൻസിനൊക്കെ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു കണ്ടീഷനാണ്, ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. അത്രയും സിവിയറായിട്ട് മുഖക്കുരു ഉണ്ടെങ്കിൽ അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. കൃത്യമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തി കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്ഷമയോടെ ചികിത്സിച്ചാൽ മാറാവുന്ന ഒരു അവസ്ഥ. പക്ഷെ പലരും അതിനെ എന്താ പറയുക, കളിയാക്കലൂടെയും ട്രോമറ്റൈസ് ചെയ്തും അതിനെ ഭയങ്കര വേഴ്സണാക്കി കൊണ്ടുപോകുന്നുണ്ട്. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ പല കാറ്റഗറി ആയിട്ടും തിരിക്കേണ്ട വരും. ചിലവർ അത് ഡോക്ടറിനെ കണ്ട് തന്നെ ചികിത്സിച്ച് ഭേദാക്കണം. ഇനി പീരീഡ്സിൻ്റെ സമയത്ത് വരുന്നതുണ്ട്, അതല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ലൈക്ക് പ്രഗ്നൻസി പീരീഡിലോ അങ്ങനെ വരുന്ന ഉണ്ട്. പിന്നെ ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കൊണ്ട് വരുന്നതുണ്ട്. നമ്മളുടെ ഭക്ഷണം കഴിച്ചു നമുക്ക് തന്നെ പലർക്കും തന്നെ മനസ്സിലാകും ഞാൻ ഇന്ന ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് എനിക്കിത് വന്നത്. പക്ഷേ ആരും അത് തിരുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ആ ഭക്ഷണം കഴിക്കാതിരിക്കുന്നില്ല. അവർക്ക് അവരുടെ എന്താ പറയുക, ഒരു satisfaction വേണ്ടിയിട്ട്, മെൻ്റൽ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അവർ ആ ഫുഡ് കഴിക്കുന്നു, പിന്നെ ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു.
Mental happiness.
ആദ്യം വേണ്ടത് നമുക്ക് അടുക്കും ചിട്ടയോടെ ആത്മാർത്ഥതയോടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ജീവിതത്തിൽ വരുത്താവുന്ന മാറ്റങ്ങളെ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മുഖക്കുരുവിനെ പറ്റി പറയുമ്പോൾ നമുക്ക് സ്കിൻ ടൈപ്സ് ഉള്ളത് ഓയിലി സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, നോർമൽ സ്കിൻ ഉണ്ട്, സെൻസിറ്റീവ് സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്. ഓരോരുത്തരും ചെയ്യേണ്ടത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവർക്കും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നിറയെ സാലഡ്സ് കഴിക്കുക, ഭക്ഷണം ഓയിലി ആയിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ളതും അധികം മസാലയുള്ളതും ജങ്ക് ഫുഡ്സ്, മൈദയുള്ളത്, അങ്ങനത്തെ സാധനങ്ങൾ മാക്സിമം കൺട്രോൾ ചെയ്യുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ സ്കിൻ, മുഖം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു 3 to 5 times എങ്കിലും ഒരു ദിവസം മുഖം കഴുകുക. അപ്പോൾ ചോദിക്കും നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സോ എന്ന്. പക്ഷേ അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിൻ ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളത്. ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവരുടെ കാര്യം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകിക്കൊണ്ടിരുന്ന അത് പോവില്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്തുണ്ട്, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപുള്ള സമയവും വൈകിട്ട് വീട്ടിൽ വന്നിട്ടുള്ള സമയവും, ആ സമയത്തും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു 3 തുടങ്ങി 5 പ്രാവശ്യം വരെ ഒരാൾ മുഖം കഴുകുക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. സ്ട്രെസ് ഫാക്ടർ ഉണ്ടെങ്കിൽ, സ്ട്രെസ് ഒരു മേജർ ഫാക്ടറാണ് കേട്ടോ സ്കിൻ കണ്ടീഷൻസിൻ്റെ. സ്ട്രെസ് ഫാക്ടർ ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനുള്ള ബ്രീത്തിങ് ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുക. അതല്ല എന്നിട്ടും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളെ മീറ്റ് ചെയ്യുക. അങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യുക. പിന്നെ സ്ലീപ്പ്. എല്ലാവരും ഫോൺ കൈ പിടിച്ചിട്ടാണ് രാത്രി കിടന്നുറങ്ങണത്. അതിൻ്റെ റേസ് ആണെങ്കിൽ അതിൻ്റെ ലൈറ്റ് ആണെങ്കിലും നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യും. നമ്മുടെ സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പ് അല്ല ഇന്ന് പലരുടെയും. ഉറങ്ങുന്നുണ്ടോ? ഉറങ്ങുന്നുണ്ട്. എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്? അതും കറക്റ്റ് അറിഞ്ഞുകൂടാ. എപ്പോഴോ വീഡിയോ കണ്ട് ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ ഫോൺ നോക്കിയിരുന്ന് ഉറങ്ങിപ്പോയി, ചിന്തകളിൽ നിന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ പ്രോപ്പർ ഡീപ്പ് സ്ലീപ്പ് അതും നമ്മളുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമ്മൾ ജനറലൈസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക.
ജനറലൈസ്.
ഒരു ദിവസം 2 ദിവസം അല്ല കേട്ടോ. നമ്മുടെ സ്കിൻ എത്ര നാൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അത്രയും നാൾ ഇതിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഇത് വേഴ്സൺ കണ്ടീഷൻ ആണ്. നിങ്ങൾക്കൊരു സിവിയർ പിമ്പിൾ ആക്നെ ഇഷ്യൂ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി തന്നെ ചികിത്സിക്കണം. അതല്ല വല്ലപ്പോഴൊക്കെ വന്നു പോകുന്ന കുരുക്കളേ ഉള്ളൂ, മുഖക്കുരുക്കളേ ഉള്ളൂ, എനിക്ക് തന്നെ ഒന്ന് വീട്ടിൽ ശ്രമിച്ചു നോക്കണം എന്നുള്ളവരാണെങ്കിൽ ചെയ്തു നോക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടലമാവും കുറച്ച് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ നല്ല മഞ്ഞളോ മിക്സ് ചെയ്ത് വെച്ച ഒരു ബോട്ടിൽ എപ്പോഴും നമുക്ക് ഫേസ് വാഷ് പോലെ തന്നെ കയ്യിൽ വെക്കാം. രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നതെല്ലാം 2 നേരം ചെയ്യുക. ഏത് ടൈപ്പ് ഓഫ് സ്കിന്നാണെങ്കിലും 2 നേരം ചെയ്യുക. അപ്പോൾ ഈ പൊടി ഇപ്പോൾ പറഞ്ഞ കടലമാവും കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ കടലമാവും നല്ല മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് വെച്ച പൊടി എല്ലാ ദിവസവും മുഖത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് 2 to 3 minutes എടുക്കണം. അതൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയാം. അപ്പോൾ തന്നെ കഴുകിക്കളയാം. 2 നേരം ചെയ്യാം. ഓയിലി സ്കിൻ. ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ കടലമാവ് ഒഴിവാക്കുക. അതിന് പകരം നമുക്ക് നല്ല ചന്ദനമോ അല്ലെങ്കിൽ രക്തചന്ദനമോ ഏതെങ്കിലും മഞ്ഞളിൻ്റെ കൂടെ ചേർത്തിട്ട് കുറച്ച് പാലിൻ്റെ പാട അതല്ലെങ്കിൽ തൈര് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതൊക്കെ സുലഭമായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. 2 നേരം ഫേസ് ക്ലീൻ ചെയ്യുക. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ഇങ്ങനത്തെ ഒന്നും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളുടെ സ്കിൻ തന്നെ സെൻസിറ്റീവാണ്. Visit a doctor. എന്നിട്ട് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് മാത്രം എടുക്കുക. നോർമൽ സ്കിന്നുകാർ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ തന്നെ അവരുടെ സ്കിൻ നന്നായിട്ട് തന്നെ ഇരിക്കും. കോമ്പിനേഷൻ സ്കിന്നുള്ളവർ ശ്രദ്ധിക്കേണ്ടത് അവരുടേത് മിക്കവാറും ഈ ടീ സോണിലാണ് ഈ കോമ്പിനേഷൻ കാണുക. ഓയിലി സ്കിന്നായിട്ട് ഡ്രൈ സ്കിന്നായിട്ട് കോമ്പിനേഷൻ ഉണ്ടാവുക ഈ ടീ സോണിലാണ്. അപ്പോൾ നമ്മളിപ്പം ഇങ്ങനത്തെ പാക്ക് ഏതെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫേസ് വാഷിന് ഇങ്ങനത്തെ നമ്മുടെ ഹോം റെമഡീസ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഈ ടീ സോണിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് ബാക്കി പോർഷൻസ് ക്ലീൻ ചെയ്യുക.
ഇത്രയും ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം വരും. ഇതും റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം പറഞ്ഞ പോലെ കൺസിസ്റ്റൻ്റായിട്ട് ക്ഷമയോടെ ചെയ്യുക. അപ്പോൾ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും.
ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ എനിക്കൊരു കാര്യം ഡൗട്ട് ഉണ്ട്. അതായത് ഈ ഫേസ് വാഷ് ചെയ്യണതിനെ പറ്റി ഇപ്പോൾ 4 ടൈംസ് ഒക്കെ വാഷ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ കേട്ടിട്ടുള്ളത് അത്രയും ടൈമൊക്കെ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ സ്കിന്നിൽ കൂടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വാഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം ഉണ്ടോ?
നല്ല സംശയമാണ് ഡിഞ്ചു. അതായത് എവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 to 5 times അതൊരു നല്ല കൗണ്ട് ഓഫ് ഫേസ് വാഷാണ്. അല്ലെങ്കിൽ നമുക്ക് അത്രയും സമയം അത്രയും പ്രാവശ്യം മുഖം കഴുകുന്നതിൽ തെറ്റില്ല. പക്ഷേ ഓവർ ഫേസ് വാഷിങ് അല്ലെങ്കിൽ ഓവർ റബ്ബിങ് your face അത് ശരിക്കും പാടില്ല. ഈ 5 കൂടുതൽ ഒരിക്കലും വേണ്ട. അതാണ് അതിൻ്റെ മാക്സിമം. മുഖം കഴുകുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ഉരച്ച് റബ്ബ് ചെയ്ത് അത് ചെയ്യരുത്. മുഖം വെറുതെ കഴുകുക.
നമ്മൾ ഇപ്പോൾ ഒറ്റ വെറുതെ കഴുകുക, ഫേസ് വാഷ് ഉപയോഗിക്കണ്ട.
ഫേസ് വാഷ് ഉപയോഗിക്കണ്ട, വെറുതെ നല്ല വെള്ളത്തിൽ മുഖം വെറുതെ കഴുകുക. ഞാൻ ഉദ്ദേശിക്കുന്ന ഫേസ് wash മുഖം അതെ, മുഖം കഴുകുക എന്നുള്ള ഫേസ് വാഷാണ്.
ആ okay. Face wash without face wash. Okay. ആ ഓക്കെ, ലിക്വിഡ് ഉപയോഗിച്ച്.
മറ്റേ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകലല്ല, വെറുതെ വെള്ളത്തിൽ മുഖം കഴുകുക.
ആ ഓക്കെ,
ഒന്ന്, ഓവർ സ്ക്രബ് ചെയ്യാണ്ടിരിക്കുക. ഇനി അതിൻ്റെ ഒരു ലോജിക്ക് പറഞ്ഞുതരാം. നമ്മൾ കുറേ വെള്ളം മുഖത്ത് ഒഴിച്ച് കഴുകുമ്പോൾ ചിലവരുടെ ബോഡി നേച്ചർ അനുസരിച്ച് അവർക്കൊരു ഇൻഫ്ലമേഷൻ ജനറേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള കണ്ടീഷൻ ഉള്ളവരുടെ അടുത്തായിരിക്കണം ഈ ഡോക്ടറോ അല്ലെങ്കിൽ ആരെങ്കിലും എക്സ്പേർട്സ്.
ഞാൻ പറഞ്ഞു കേട്ടതാ എവിടെയോ എപ്പോഴോ.
അതെ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഒരു ലോജിക്കിലാണ്.
ആ ഓക്കെ,
അതായത് നമ്മൾ മുഖം ഒത്തിരി കഴുകുമ്പോൾ മുഖത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് തണുത്ത വെള്ളത്തിലാണ് കഴുകുന്നത്.
അല്ലാണ്ട് ഓയിൽ പ്രൊഡക്ഷൻ അങ്ങനെ റിലേറ്റഡ് ഇല്ല.
അല്ല, ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാകുന്നത് ഈ ഓവർ റബ്ബിങ്ങിൽ ആണ്.
ആ
അതും 5 എന്ന് പറയുന്നത് ക്രോസ് ചെയ്യാത്ത വിധത്തിൽ ഒരു ദിവസം മുഖം കഴുകുക, അതാണ് നല്ലത്. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും, അതിപ്പം സ്കിന്നിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ലോജിക്കും കൂടെ ഒന്ന് അതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഈ ഇൻഫോർമേഷൻസ് കിട്ടണത് കുറേയുണ്ട്. സോഷ്യൽ മീഡിയാസ് കുറേ വാസ്റ്റായിട്ട് ഇൻഫോർമേഷൻസ് തരുന്നുണ്ട്. എല്ലാം കയറി ചെയ്ത് നോക്കാതെ നമ്മുടെ ലോജിക്കും കൂടെ അതിനകത്ത് വർക്കിംഗ് ആണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക.
ഓക്കെ
അല്ലെങ്കിൽ stay away from the social media ഈ കൈൻഡ് ഓഫ് ഇൻഫോർമേഷൻസിൽ നിന്ന്.
ഓക്കെ.